ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാം സ്റ്റാൻഡേർഡിലെ കേരള പാഠാവലിയിലെ പോപ്പോം വണ്ടി എന്ന പാഠഭാഗമാണ്. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നോക്കിയേ മക്കളെ, ആ ചിത്രത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്? ആ ഒരു വണ്ടി അവിടെ കാണിച്ചിട്ടുണ്ട്. ആ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത് കാട്ടിലാണ്. ആ വണ്ടിയുടെ പരിസരത്തായിട്ട് പല മൃഗങ്ങൾ നിൽപ്പുണ്ട്. അവരെന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ആ ഒരു വണ്ടിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നിട്ടോ വണ്ടിയുടെ പ്രത്യേകത എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? വലിയ വണ്ടിയാണ്, വയറുള്ള വണ്ടിയാണ്, പിന്നെന്താ കറുത്ത നിറമാണതിന്, കണ്ണുകളുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ പ്രത്യേകതയാണ്? അതിൻ്റെ ലൈറ്റുകൾ രണ്ടും കണ്ടോ? ആ ലൈറ്റുകളാണ് അവയുടെ കണ്ണുകൾ. എന്നിട്ട് അതിന് വേറെ പ്രത്യേകത എന്താണ് നമുക്ക് കാണാൻ കഴിയുക? അതിന് ടയറില്ല അല്ലേ? ആ ആ വണ്ടിക്ക് ടയറില്ല. പിന്നെ വണ്ടിക്ക് ഹോണുള്ള വണ്ടിയുമാണ്. പിന്നെ നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. അപ്പം നമുക്കിതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ബാക്കി വരികൾ പൂരിപ്പിക്കാം. ടയറില്ലാത്തൊരു വണ്ടി എന്നെഴുതി ചേർക്കാമല്ലോ അവിടെ. പിന്നെ നമുക്ക് എന്തെഴുതാം? ഭംഗിയുള്ള വണ്ടി, ഹോണുള്ള വണ്ടി, ഇങ്ങനെയൊക്കെ വരികൾ നമുക്കവിടെ എഴുതി ചേർക്കാം. പിന്നെ ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ഭാവനയിലുണ്ടാകുന്ന ആശയങ്ങളനുസരിച്ചുള്ള വരികൾ നിങ്ങൾക്കവിടെ എഴുതി ചേർക്കാം. അടുത്ത ചിത്രത്തിൽ എന്താ കാണിച്ചിട്ടുള്ളത്? ടയറില്ലാത്ത വണ്ടി എല്ലാവരും കൂടെ തള്ളിക്കൊണ്ട് പോകുന്നില്ലേ? ആനയും കുറുക്കനും മുയലും കൂടെ വണ്ടി തള്ളുന്നു. കരടി കയറ് കെട്ടി വലിക്കുന്നു. ഡ്രൈവറുടെ സീറ്റിൽ ആരാ ഇരിക്കുന്നത്? ആ കുരങ്ങൻ ഡ്രൈവറുടെ സീറ്റിൽ ഇരിക്കുന്നു. ഇത് കണ്ടുകൊണ്ട് കാക്ക പറയുകയാണ്, ടയറില്ലാത്ത വണ്ടി തള്ളുന്നേ, ഹ ഹ ഹ. കാക്ക എന്ത് ചെയ്തു? കളിയാക്കി ചിരിക്കുന്നു അല്ലേ? ടയറില്ലാത്ത വണ്ടി വലിച്ചുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമല്ലേ? ഇത് കണ്ടുകൊണ്ട് എറുമ്പ് പറയുകയാണ്, കയറ് കെട്ടി വലിച്ചോ, കയറ് കെട്ടി വണ്ടി വലിച്ചോളാൻ എറുമ്പും പറയുന്നു. അടുത്ത ചിത്രം നോക്കിയേ, വണ്ടിയുടെ ടയറുകൾ അവിടെ എവിടെയോ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അതവർ കണ്ടുപിടിച്ചു. എന്നിട്ട് അവർ ഓരോരുത്തരായിട്ട് ടയറുകൾ ഉരുട്ടിക്കൊണ്ട് വന്നു. എന്ത് പറഞ്ഞുകൊണ്ടാണ് അവർ ഉരുട്ടിക്കൊണ്ട് വന്നത്? ടയർ ഉരുട്ട് ഐലസ, ഒത്തുപിടിച്ചോ ഐലസ, ഐലസമാല ഐലസ. അടുത്ത ചിത്രം നോക്കിയേ, എന്താണതിൽ കാണിച്ചിട്ടുള്ളത്? എല്ലാവരും കൂടെ ചേർന്ന് വണ്ടിയുടെ ടയറൊക്കെ ഇട്ട് വണ്ടിയെ നല്ല സുന്ദര കുട്ടനാക്കി. എന്നിട്ട് എല്ലാവരും വണ്ടിയിൽ കയറി ഇരുന്നു. ആരാണ് ഡ്രൈവറായത്? ആ കുരങ്ങൻ ഡ്രൈവറായി. എന്നിട്ട് ബാക്കി എല്ലാവരും വണ്ടിയിൽ ഈ സന്തോഷത്തോടെയാണ് ഇരിക്കുന്നല്ലേ? നമുക്ക് വണ്ടിക്ക് സന്തോഷമായി. ഇനി എന്താ എഴുതിയിട്ടുള്ളത് നോക്കിയതിൽ? വണ്ടി മുരണ്ടു, വണ്ടി ഉരുണ്ടു, ചടുകുടു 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 പോപ്പോം വണ്ടി, വണ്ടിക്കെന്തൊരു ചേല്, വണ്ടിക്കെന്തൊരു സ്പീഡ്. അടുത്ത പടത്തിൽ എന്താ കൊടുത്തുള്ളത് നോക്കിയേ? കടകട കടകട കാളവണ്ടി, കിണി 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 സൈക്കിൾ വണ്ടി, പോപ്പോം പോപ്പോം മോട്ടോർ വണ്ടി, ചുകു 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 തീവണ്ടി, ഓടും വണ്ടി, ഒഴുകും വണ്ടി, പായും വണ്ടി, പറക്കും വണ്ടി, ചീറും വണ്ടി, ചിറകുള്ള വണ്ടി. അടുത്ത് നോക്കിയേ, വാഹനങ്ങളെ തരംതിരിക്കാം. കരയിലൂടെ, വെള്ളത്തിലൂടെ, ആകാശത്തിലൂടെ. ഇത് നിങ്ങൾക്കറിയാവുന്ന ഏത് വാഹനങ്ങൾ എഴുതിയാലും മതി. ഇപ്പോൾ കരയിലൂടെ പോകുന്ന വാഹനങ്ങൾ നോക്കിയേ, bus, car, lorry, jeep, auto. വെള്ളത്തിലൂടെ കപ്പൽ, ബോട്ട്, വള്ളം, ചങ്ങാടം. ആകാശത്തിലൂടെ വിമാനം, ഹെലികോപ്റ്റർ. അടുത്ത് നോക്കിയേ, ഞാനും വാഹനവും. അതിൽ ഞാൻ കണ്ടവ, കയറിയവ, കയറാത്തവ. അപ്പോൾ മക്കൾ കണ്ട വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് എഴുതണം, അതിൽ കയറിയിട്ടുള്ളത് ഏതൊക്കെയാണ്, കയറാത്തവ ഏതൊക്കെയാണെന്ന് വേർതിരിച്ച് എഴുതണം. അതിൽ നോക്കിയേ, ഞാൻ കണ്ടവ ഏതൊക്കെയാണ്? Auto, jeep, bus, car, train, വിമാനം, ആംബുലൻസ്. കയറിയവ auto, jeep, bus, car, train. കയറാത്തവ വിമാനം, ആംബുലൻസ്. അടുത്ത് നോക്കിയേ, ചിത്രം വരയ്ക്കാം എനിക്കിഷ്ടപ്പെട്ട വാഹനം. മക്കൾക്ക് ഇഷ്ടപ്പെട്ട വാഹനത്തിൻ്റെ ചിത്രം വരച്ചിട്ട് ആ വാഹനത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് അവിടെ എഴുതണം. ടീച്ചർ ഇവിടെ ഓട്ടോയുടെ ചിത്രം കൊടുത്തിട്ട് ഓട്ടോയെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. സാധാരണക്കാരുടെ വാഹനമാണ് ഓട്ടോ. അതിന് മൂന്ന് ടയറുകളാണുള്ളത്. ബസ് സർവീസ് ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് കൂടുതൽ പേരും ആശ്രയിക്കുന്നത് ഓട്ടോയാണ്. ഏതിടവഴിയിലൂടെയും ഓട്ടോയിൽ യാത്ര ചെയ്യാം. അടുത്ത് നോക്കിയേ, കഥ പറയാം എഴുതാം. എന്തൊക്കെയാണെന്ന് നോക്കിയേ. അവരെല്ലാവരുടെ വാഹനം കൊണ്ടുവന്ന് വർക്ക്ഷോപ്പിൽ കൊടുത്തു. വർക്ക്ഷോപ്പിലെ ജോലിക്കാരതെല്ലാം ഇളക്കി പണിയുന്നു. അവർ പണിഞ്ഞ അവസാനം അതിനെ ഒരു വിമാനമാക്കി മാറ്റി അല്ലേ? അതിനെക്കുറിച്ചാണ് നമ്മൾ കഥ എഴുതേണ്ടത്. പിന്നീട് എന്തുണ്ടായി കഥ എഴുതൂ. ഇങ്ങനെ പറയാം കഥയെ നോക്കിയേ. വർക്ക്ഷോപ്പിൽ വാഹനവുമായി എത്തിയ കുറുക്കന് നമുക്കൊരു പേരിടാം. നീലുക്കുറുക്കനും കൂട്ടുകാരും പണിക്കാരോട് പറഞ്ഞു. എന്ത് പറഞ്ഞു? ഞങ്ങൾക്ക് വാഹനം അഴിച്ചു പണിത് ആകാശത്തുകൂടി പോകുന്ന വിമാനമാക്കി തരണം. അപ്പോൾ വർക്ക്ഷോപ്പുകാർ സമ്മതിച്ചു. അവർ പണി തുടങ്ങി. വണ്ടി മുഴുവൻ പൊളിച്ച് അതിൻ്റെ വലിയ ടയറുകളെല്ലാം മാറ്റി ചിറകുകൾ പണിത് ധാരാളം ജനലുകളുണ്ടാക്കി വാലിൻ്റെ നീളം കൂട്ടി പല നിറങ്ങൾ കൊടുത്ത് ഭംഗിയുള്ളതാക്കി. അങ്ങനെ ഒരു വിമാനമാക്കി അതിനെ മാറ്റി. എന്നിട്ടോ ദിവസങ്ങൾക്ക് ശേഷം വണ്ടി തിരികെ വാങ്ങാൻ ആ ആനച്ചേട്ടൻ, നമുക്ക് ആനയെ ആനച്ചേട്ടൻ എന്ന് വിളിക്കാം, ആനച്ചേട്ടനും കൂട്ടുകാരും എത്തി വണ്ടിയുടെ രൂപം കണ്ടപ്പോൾ അവർ അതിശയിച്ചു പോയി. അവർ ആഗ്രഹിച്ചതുപോലെ തന്നെ അവർക്ക് വിമാനം കിട്ടി. അവർ ഓരോരുത്തരായി വിമാനത്തിൽ കയറി നീലുക്കുറുക്കനും കുരങ്ങച്ചനും ചേർന്ന് വിമാനം പറത്തി. അടുത്ത് നോക്കിയേ, എല്ലാവരും വിമാനത്തിലിരിക്കുന്ന ചിത്രം കണ്ടോ? അവരാ വിമാനത്തിലിരുന്ന് എന്തെല്ലാം കാഴ്ചകളായിരിക്കും കണ്ടിട്ടുണ്ടാവുക? എന്തൊക്കെ കണ്ടിട്ടുണ്ടാവും? മലകൾ, വൃക്ഷങ്ങൾ, വിശാലമായ പാടം, പട്ടം പറത്തുന്ന കുട്ടികൾ, പുഴ, വീടുകൾ, റോഡുകൾ, തോണി, വാഹനങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ വിമാനത്തിലിരുന്ന് കണ്ടിട്ടുണ്ടാവൂലേ? നോക്കിയേ, കണ്ടെത്താം, എഴുതാം, വരയ്ക്കാം. എന്തൊക്കെയാ നോക്കിയേ? അറകളുണ്ട്, മുറികളുണ്ട്, നീളമുള്ള വണ്ടി, ചൂളമുണ്ട്, പാളമുണ്ട്, ചീറി വരും വണ്ടി. ഏത് വണ്ടിയാണത്? ആ, തീവണ്ടി. അടുത്ത് നോക്കിയേ, വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പായും. ഏത് വണ്ടിയാണത്? സൈക്കിൾ. അടുത്ത എന്താണ്? വലിയ വണ്ടിയാണ്, ഏറെ സീറ്റുകളുണ്ട്, ഏറെ യാത്രക്കാർക്ക് കയറാം, ടിക്കറ്റ് തരാൻ കണ്ടക്ടറുണ്ട്. അതേത് വണ്ടിയാണ്? ബസ്.
അടുത്ത് നോക്കിയേ, എൻ്റെ വക. ഒരു വള്ളത്തിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നമ്മൾ എഴുതി ചേർക്കണം. എന്തെഴുതാം നമുക്ക്? തുഴ ഉപയോഗിച്ചാണ് എൻ്റെ ഗതിയും വേഗതയും നിയന്ത്രിക്കുന്നത്. മുന്നോട്ട് തുഴഞ്ഞാൽ പിന്നോട്ട് പോകും. എന്താ ഉത്തരം? വള്ളം. അടുത്ത് നോക്കിയേ, ഞങ്ങൾ ആരൊക്കെ? എഞ്ചിനുമില്ല പുകയുമില്ല, പെട്രോളും വേണ്ട ഡീസലും വേണ്ട. അങ്ങനെയുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയേ. ഏതൊക്കെയാണ്? കാളവണ്ടി, കുതിരവണ്ടി, സൈക്കിൾ, സൈക്കിൾ റിക്ഷ, വള്ളം. അടുത്ത് നോക്കിയേ, കളിവണ്ടി നിർമ്മിക്കാം. മക്കൾ വണ്ടി ഉണ്ടാക്കിയിട്ട് അത് നിർമ്മിച്ച ആ കളിവണ്ടി നിർമ്മിച്ച രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ എഴുതി ചേർക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ ടീച്ചറെ അറിയിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. Thank.